നമസ്കാരം. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള ഇപ്പോൾ നിലനിൽക്കുന്ന അവസ്ഥ യുദ്ധസമാനമാണ്. ഇന്ത്യ തീവ്രവാദികളെയും തീവ്രവാദ മേഖലയും ലക്ഷ്യം വെക്കുമ്പോൾ പാകിസ്ഥാൻ സാധാരണക്കാരെയാണ് ലക്ഷ്യം വെക്കുന്നത്. പാകിസ്ഥാന്റെ ഷെല്ലാക്രമണത്തിൽ പതിനാറ് ജീവനുകളാണ് ഇന്ത്യക്ക് നഷ്ടമായത്. ഓപ്പറേഷൻ സിന്ദൂരിന്റെ തുടർച്ചയായി പാകിസ്ഥാൻ നടത്തിയ വ്യോമാക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകി ഇന്ത്യ. പാക് തലസ്ഥാനമായ ഇസ്ലാമാബാദ്, ലാഹോർ, കറാച്ചി, പെഷവാർ എന്നിവിടങ്ങളിൽ ഇന്ത്യ ശക്തമായ വ്യോമാക്രമണം നടത്തി. പാകിസ്ഥാന്റെ മൂന്ന് യുദ്ധവിമാനങ്ങളും അമ്പതോളം ഡ്രോണുകളും പത്തോളം മിസൈലുകളും തകർത്തു. രണ്ട് ചൈനീസ് നിർമ്മിത J F seventeen S F sixteen യുദ്ധവിമാനങ്ങളാണ് തകർത്തത്. പാക് പൈലറ്റിനെ ഇന്ത്യ കസ്റ്റഡിയിലെടുത്തതായും സൂചനയുണ്ട്. ഇതിനിടെ ജമ്മുവിലെ സാമ്പായിൽ നുഴഞ്ഞുകയറാൻ ശ്രമിച്ച ഭീകരരെ ബി എസ് എഫ് വധിച്ചു. അതിനിടെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി ബലൂചിസ്ഥാൻ തലസ്ഥാനമായ ക്വറ്റ പിടിച്ചെടുക്കുകയും ചെയ്തു. പാക് പ്രധാനമന്ത്രി shehbazsharif സുരക്ഷിത സ്ഥാനത്തേക്ക് മാറിപ്പോയെന്നും റിപ്പോർട്ടുകളുണ്ട്. പാക് ഭീകരവാദങ്ങളെ തകർത്ത സിന്ദൂർ ഓപ്പറേഷന്റെ തുടർച്ചയായാണ് വ്യാഴാഴ്ച രാത്രി രാജ്യത്തെ സൈനിക കേന്ദ്രങ്ങളും വിമാനത്താവളങ്ങളും ലക്ഷ്യമാക്കി പാകിസ്ഥാൻ വ്യോമാക്രമണത്തിന് മുതിർന്നത്. എന്നാൽ വ്യോമ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ച് പാക് മിസൈലുകളും ഡ്രോണുകളും തകർത്തിടുകയായിരുന്നു ഇന്ത്യ ചെയ്തത്. ജമ്മുവിൽ നിന്നാണ് യുദ്ധവിമാനങ്ങൾ പറന്നുയർന്നത്. ഇസ്ലാമാബാദിലും ലാഹോറിലും ഇന്ത്യ കനത്ത വ്യോമാക്രമണമാണ് നടത്തിയത്. ഇതോടെ പാകിസ്ഥാനിലെ പ്രധാന നഗരങ്ങൾ ഇരുട്ടിലായി. പാകിസ്ഥാന്റെ മൂന്ന് യുദ്ധവിമാനങ്ങളും അമ്പതോളം ഡ്രോണുകളും പത്തോളം മിസൈലുകളും തകർത്തു. പാകിസ്ഥാന് വലിയ നാശനഷ്ടമാണ് ഇന്നലെ ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടായത്. രണ്ട് ചൈനീസ് നിർമ്മിത J F seventeen S F പതിനാറ് യുദ്ധവിമാനമാണ് തകർത്തത്. പാക് പൈലറ്റിനെ ഇന്ത്യ കസ്റ്റഡിയിലെടുത്തതായും സൂചനകൾ ലഭിക്കുന്നുണ്ട്. പാക് ആക്രമണത്തിൽ ആളപായമില്ലെന്നും അധികൃതർ അറിയിച്ചു. അതിർത്തി കടന്നുള്ള ആക്രമണത്തെ തുടർന്ന് പ്രതിരോധ മന്ത്രിയുടെ അധ്യക്ഷതയിൽ അടിയന്തര ഉന്നതതല യോഗം ചേർന്നു. സംയുക്ത സേനാ മേധാവി ജനറൽ അനിൽ ചൗഹറും മൂന്ന് സേനാ മേധാവികളും അതിൽ പങ്കെടുക്കുകയും ചെയ്തു. വിദേശകാര്യമന്ത്രി S Jaishankar American state secretary Marco റൂബിയോയുമായി ഫോണിൽ ചർച്ച നടത്തി. സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രി narendramodi യുമായി കൂടിക്കാഴ്ചയും നടത്തി. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിലെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിയായിരുന്നു പാക് നീക്കം. ജമ്മു കാശ്മീരിലെ സാത്വാരി, സാംബ, ആർ എസ് പുര, അർണി എന്നിവിടങ്ങളെ ലക്ഷ്യം വെച്ച് പാക് തൊടുത്ത എട്ട് മിസൈലുകളും ഇന്ത്യ തകർത്തു. മൂന്ന് സംസ്ഥാനങ്ങളിൽ സൈറം മുഴങ്ങുകയും വെളിച്ചം അണയുകയും ചെയ്തു. ഇന്റർനെറ്റ്, തീവണ്ടി സർവീസ് എന്നിവ നിർത്തിവെച്ചു. അമ്പതിലധികം ഡ്രോണുകളും മിസൈലുകളുമാണ് പാകിസ്ഥാൻ തൊടുത്തത്. എല്ലാം ഇന്ത്യൻ സേന തകർത്തു കളഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയോട് ചേർന്ന് പാകിസ്ഥാൻ വെടിവെപ്പും ഷെല്ലാക്രമണവും തീവ്രമാക്കി. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായി പതിനാറ് ഇന്ത്യക്കാർ ഷെല്ലാക്രമണത്തിൽ മരിച്ചതായിട്ടാണ് റിപ്പോർട്ടുകൾ കാണിക്കുന്നത്. ഇവരിൽ മൂന്ന് സ്ത്രീകളും അഞ്ച് കുട്ടികളുമുണ്ട്.
കുപ്വാര, ബരാമുള, ഉറി, അഖ്നൂർ പ്രദേശങ്ങളിലെ നിയന്ത്രണ രേഖയിലെ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്കു നേരെ ഷെല്ലാക്രമണമുണ്ടായി. ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചെന്ന് സൈനിക വൃത്തങ്ങൾ പറഞ്ഞു. ബുധനാഴ്ച പൂഞ്ച് ജില്ലയിൽ ഷെല്ലാക്രമണത്തിൽ ഒരു ജീവൻ വീരമൃത്യു വരിച്ചിരുന്നു. അഹമ്മദാബാദ് കച്ചിൽ പാക് അതിർത്തിയിൽ ഡ്രോണിന് സമാനമായ വസ്തുവിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. അതിർത്തിയിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെ ഗവഡ ഗ്രാമത്തിൽ ആളൊഴിഞ്ഞ സ്ഥലത്താണ് തകർന്നു വീണ യന്ത്രഭാഗങ്ങൾ കണ്ടെത്തിയത്. കച്ച് ജില്ലയിൽ ഭുജ് ഉൾപ്പെടെയുള്ള പട്ടണത്തിൽ ബുധനാഴ്ച രാത്രി വ്യോമാക്രമണത്തിനുള്ള പാകിസ്ഥാന്റെ ശ്രമങ്ങളെ സൈന്യം നിർവീര്യമാക്കിയതായി കേന്ദ്രം അറിയിച്ചിരുന്നു. വ്യാഴാഴ്ചയാണ് ഡ്രോൺ അവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. ഇവിടെ നിന്ന് ഭുജ് പട്ടണത്തിലേക്ക് എഴുപത് കിലോമീറ്ററോളം ദൂരമുണ്ട്. ഹൈ വോൾട്ടേജ് വൈദ്യുതി ലൈനിന് താഴെയാണ് യന്ത്രഭാഗങ്ങൾ കണ്ടെത്തിയത്. പോലീസ് ഇവ ഭുജിലെ ഫയർഫോഴ്സ് ബേസിലേക്ക് പരിശോധനയ്ക്കായി കൈമാറിയിട്ടുണ്ട്. ഇന്നലെ രാത്രി നടന്ന ആക്രമണത്തിൽ പാകിസ്ഥാന് കനത്ത നാശനഷ്ടം മാത്രമാണ് ഉണ്ടായത്. ഇന്ത്യയിലെ ഒരു സൈനിക മേഖലയോ സൈനിക താവളമോ തകർക്കാനോ പാകിസ്ഥാൻ തൊടുത്ത മിസൈലിന് സാധിച്ചില്ല. പാകിസ്ഥാൻ മിസൈൽ ഇന്ത്യയുടെ മണ്ണിൽ തൊടുന്നതിന് മുമ്പ് ഇന്ത്യൻ പ്രതിരോധം അവയെ നിഷ്പ്രഭമാക്കി കളഞ്ഞു.